നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. നാളെ നമ്മൾ വിജയിച്ചിരിക്കും. Cristiano Ronaldo യുടെ വാക്കുകളാണ് അൽ നസർ ആരാധകരോട് അദ്ദേഹം പറയുകയാണ്. നാളെ അൽ നസറിന് ഈ സീസണിലെ ഏറ്റവും ക്രൂഷ്യൽ പോരാട്ടങ്ങളിൽ ഒന്ന് നടക്കുകയാണ്. AFC champions ലീഗിന്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദ മത്സരം അലവാൽ പാർക്കിൽ നടക്കുമ്പോൾ ഒരു ഗോളിന്റെ കടം വീട്ടാനുണ്ട് അൽ നസറിന്. അത് കഴിഞ്ഞിട്ട് വേണം വിജയിച്ച് കയറാൻ. Al Ain FC തീർച്ചയായിട്ടും കടുത്ത പോരാട്ടത്തിന് തയ്യാറായിട്ടാണ് റിയാദിൽ ഇപ്പോൾ ലാൻഡ് ചെയ്തിരിക്കുന്നത്. നാളെ രാത്രി ഇന്ത്യൻ സമയം 12:30, അതായത് സാങ്കേതികമായി മറ്റന്നാൾ പുലർച്ചെ 12:30-നാണ് കളി. സൗദി അറേബ്യൻ സമയം നാളെ രാത്രി 10 മണിക്കാണ് ഈ മത്സരം നടക്കുന്നത്. Cristiano ക്കും സംഘത്തിനും ജയിച്ചേ പറ്റൂ. കഴിഞ്ഞ 3 കളികളായിട്ട് അവർ വിജയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തിരിച്ചു വരിക എന്നുള്ളത് പരമപ്രധാനമാണ്. പ്രധാനപ്പെട്ട പല താരങ്ങൾക്കും പരിക്കേറ്റ് പുറത്താവുന്ന സ്ഥിതിവിശേഷവും ഉണ്ടായിരിക്കുന്നു. ഏതായാലും Cristiano Ronaldo ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടിരുന്നു. അൽ നസറിന്റെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന്റെ ഭാഗമായി മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം ആരാധകരോട് പറയുന്നു, നിങ്ങളുടെ സാന്നിധ്യം നാളെ ഞങ്ങൾക്ക് ആവശ്യമാണ്, പക്ഷെ നമുക്ക് നാളെ വിജയിക്കാൻ പറ്റും, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്ന Cristiano യുടെ വാക്കുകളിലേക്ക് പോകാം. ഞാൻ മീഡിയയുടെ മുന്നിലിരിക്കുന്ന ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആരാധകരോടൊരു മെസ്സേജ് നൽകുകയാണ്. ആരാധകർക്കൊരു മെസ്സേജ് നൽകാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. നാളെ നമുക്ക് വിജയിക്കണം. നാളെ വിജയിക്കാൻ നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക, ടീമിനെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ കോൺഫിഡൻ്റ് ആണ്, ഞങ്ങളെല്ലാവരും താരങ്ങളെല്ലാവരും കോൺഫിഡൻ്റ് ആണ്. അടുത്ത റൗണ്ടിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് ഇപ്പോൾ Cristiano Ronaldo പറയുന്നത്. സെമി ഫൈനലിലേക്ക്, AFC champions ലീഗിന്റെ സെമി ഫൈനലിലേക്ക് ടീമിന് കടക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹം ആരാധകരിലേക്ക് നൽകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.